ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മലയാളത്തിലെ അറിയപ്പെടുന്ന ടെലിവിഷൻ നടനാണ് കണ്ണൻ ബാലചന്ദ്രൻ. കണ്ണൻ ബാലചന്ദ്രൻ എന്ന പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും gourishangaram സീരിയലിലെ ആദർശ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. തുടക്കത്തിൽ മുരടനെ പോലെ ആയിരുന്നുവെങ്കിലും കഥാഗതി മാറുന്നതിനനുസരിച്ച് ആദർശും മാറുകയായിരുന്നു. ഇപ്പോഴിതാ ആദർശിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആദർശാണ് വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചെത്തിയത്. ദേവദാരു കൃഷ്ണയാണ് കണ്ണന്റെ ജീവിത സഖി. ദേവുവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം നേരത്തെയും കണ്ണൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. പ്രണയവിവാഹമാണോ ഇതെന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. gourishangaരത്തിലെ നായകൻ ശങ്കറും ധ്രുവനുമൊക്കെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. താലികെട്ടിന് ശേഷമായി ഭാര്യയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു കണ്ണൻ. നിറച്ചിരിയോടെ കണ്ണനെ അനുഗ്രഹിക്കുകയായിരുന്നു ദേവു. ഇതധികം കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ. ഒന്നിച്ച് റീൽസ് ചെയ്യാൻ ഇഷ്ടമാണ് ഇരുവർക്കും. വിവാഹശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിൽ വെച്ചും ഇരുവരും റീൽ എടുക്കുന്നുണ്ടായിരുന്നു. ദേവുവായിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹശേഷമുള്ള വീഡിയോ പങ്കുവച്ചത്. അതേസമയം അപ്രതീക്ഷിതമായാണ് ആദർശിന്റെ ജീവിതത്തിലേക്ക് വേണി എത്തിയത്. പ്രതികാര ബുദ്ധിയോടെയായിരുന്നു ആദർശ് വേണിയെ വിവാഹം ചെയ്തത്. തുടക്കത്തിൽ പൊട്ടിപ്പെണ്ണായി എല്ലാവരെയും വെറുപ്പിച്ച് നടന്ന വേണി പിന്നീട് ആകെ മാറുകയായിരുന്നു. ഇവരുടെ കെമിസ്ട്രിക്ക് മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് gourishangaram പരമ്പര അവസാനിക്കുകയാണെന്ന വാർത്ത പുറത്തു വന്നത് ആരാധകരേറെ വേദനിപ്പിച്ചിരുന്നു. ഗൗരിയും ശങ്കറുമായി എത്തിയവർക്ക് മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. പരമ്പര അവസാനിച്ചതിൽ സങ്കടമുണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പരമ്പരയെക്കുറിച്ച് പോസ്റ്റിട്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നുവെന്നും വീണ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയായിരുന്നു വീണയും ഹരിശങ്കറും വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത്. ആരും ഉദ്ദേശിച്ചതുപോലെയല്ല ക്ലൈമാക്സ് സംഭവിച്ചത്. പക്ഷേ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും സെക്കൻഡ് പാർട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നും വീണ പറഞ്ഞു. പുതിയ സീരിയലിനെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഇരുവരും പങ്കുവച്ചു. വീണ ഇതിനകം തന്നെ പുതിയ സീരിയലിൽ അഭിനയിച്ചു തുടങ്ങി. സൂര്യ ടിവിയിലാണ് ഹരിയുടെ പുതിയ പ്രോജക്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് താനെന്ന് അദ്ദേഹം പറയുന്നു. പേര് ഫിക്സ് ആക്കിയിട്ടില്ല, ആക്കി കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ക്ലൈമാക്സ് ഒരു സുഖമായിരുന്നില്ല. ഗൗരിയും ശങ്കറും കാണണമായിരുന്നു. ശങ്കറും ഗൗരിയും കണ്ടിട്ട് മോനുമായി കണ്ടിട്ടൊക്കെ ഒന്നിച്ചിട്ട് വേണമായിരുന്നു സീരിയൽ നിർത്താൻ. നിങ്ങൾ മികച്ച ജോഡികളാണ്, നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുമെന്നുമായിരുന്നു കമന്റുകൾ. പരമ്പര കഴിഞ്ഞതോടെ ലുക്ക് മാറിയോ എന്നായിരുന്നു ഹരിശങ്കറിനോട് ആരാധകർ ചോദിച്ചത്. ഇത് വേറെ സീരിയലിന് വേണ്ടിയാണ്, അതിലെ ലുക്കാണ്, ഇടയ്ക്കൊരു മാറ്റവും ഒക്കെ വേണ്ടെന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. വീണയുടെ പുതിയ പരമ്പരയായ പഞ്ചാഗ്നിയിലേക്ക് അതിഥിയായി ശങ്കർ വരണമെന്ന കമന്റുകളും ഉണ്ടായിരുന്നു ലൈവിന് താഴെ. അതെങ്ങനെയാണ് ശരിയാവുന്നത്, അതിലേക്ക് എനിക്ക് വരാനാവില്ലല്ലോ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. ഗൗരിയും ശങ്കറുമായുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളെ പിന്തുണച്ചു കൂടെ നിന്ന എല്ലാവരോടും നന്ദി പറയുന്നു.
കോ ആർട്ടിസ്റ്റിനോടും മറ്റു ടീം അംഗങ്ങളോടും തീർത്താൽ തീരാത്തത്ര നന്ദിയുണ്ട്. സീരിയൽ കണ്ട് ഞങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഫാൻസുകാരോടും നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വലിയൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക്. ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് അണിയറ പ്രവർത്തകരോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു വീണ കുറിച്ചത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ എന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്.